ഏറ്റവും കൂടുതൽ സന്തോഷം നൽകിയൊരു കാര്യം, ഈ മേളയുടെ ആദ്യഘട്ടങ്ങളിലെ മീറ്റിങ്ങുകളൊക്കെ കൂടിയപ്പം ആ മീറ്റിങ്ങുകളിലൊക്കെ വന്നൊരു പരാതി എന്ന് പറയുന്നത് മീഡിയ കവറേജ് കുറയുന്നു എന്നുള്ളതാണ്. ഇവരെ സംബന്ധിച്ച് മീഡിയ കവറേജ്, നല്ല മീഡിയ കവറേജ് കിട്ടിയതാണ്. ഭക്ഷണ കമ്മിറ്റിയെ സംബന്ധിച്ച് Noufal Tirur എന്ന ചാനൽ, Noufal Tirur നേതൃത്വം കൊടുക്കുന്ന ചാനൽ 3 ദിവസവും ഈ ഭക്ഷണ കമ്മിറ്റിയുടെ കൃത്യമായ അതിന്റെ ബൈറ്റുകൾ എടുത്തുകൊണ്ട് കൃത്യമായ സന്ദേശം എല്ലായിടത്തും കൊടുക്കാൻ തയ്യാറായി എന്നുള്ളതും ഈ ഭക്ഷണ കമ്മിറ്റിയോട് സഹകരിച്ചതിനുമുള്ള നന്ദി കൂടി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിന്റെ അവസാന ദിവസമായ ഇന്ന് രാവിലെ 6:45-ഓട് കൂടി ഈ ഭക്ഷണ ഹാൾ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ പ്രാതലിന് ലൈവ് വെള്ളപ്പവും കടലക്കറിയാണ് കൊടുത്തത്. 2500-ഓളം വരുന്ന കുട്ടികൾക്കും അതുപോലെ എസ്കോർട്ട് ടീച്ചേഴ്സിനും ലൈവായിട്ട് വെള്ളപ്പവും കടലക്കറിയും കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഭക്ഷണ കമ്മിറ്റിയുടെ ഒരു വലിയ വിജയമായിട്ട് ഞാൻ കാണുന്നത്. ഒരേ സമയം 6 അടുപ്പില് 8 വീതമുള്ള വെള്ളപ്പങ്ങൾ ചുട്ടുകൊണ്ട് 48 വെള്ളപ്പം ഒരേ സമയം ചുട്ടുകൊണ്ടാണ് വെള്ളപ്പം വിതരണം ക്രമീകരിക്കാൻ കഴിഞ്ഞത്. ഒരു പ്രയാസവുമില്ലാതെ എല്ലാവർക്കും വെള്ളപ്പം കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഞങ്ങളുടെ വലിയ വിജയം. അതിനുശേഷം പരിപ്പ് വടയും ചായയും കൊടുത്തു. പരിപ്പ് വടയും ചായയും കഴിഞ്ഞ് ഉച്ചഭക്ഷണം നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഉച്ചഭക്ഷണത്തിന് ഇന്ന് ചോറ്, സാമ്പാറ്, രസം, മോര്, ഒഴിച്ചുകറികളും അവിയല്, തോരൻ, അച്ചാറ്, പപ്പടം, പായസം, ഈ വിഭവങ്ങളാണ് ഇന്ന് നൽകിയത്. ഇന്നത്തെ പായസം ആയിരുന്നു. ഇന്ന് പിന്നെ പാൽപ്പായസമാണ് ഇന്ന് കൊടുത്തത്. ഈ ഭക്ഷണ വിതരണത്തിന്റെ ഈ 3 ദിവസവും രാവിലെ മുതൽ വൈകുന്നേരം രാത്രി ഭക്ഷണം വിതരണം ചെയ്യുന്നവരെ ഭക്ഷണ കമ്മിറ്റിയുമായി സഹകരിക്കുന്ന ഒട്ടേറെ വ്യക്തിത്വങ്ങളുണ്ട്. എടുത്തു പറയേണ്ട കുറെ ആളുകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് എൻ്റെ ഡയറ്റിലെ അധ്യാപക വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ. അതിന്റെ നേതൃത്വം കൊടുക്കുന്ന അതിന്റെ ലീഡറാണ് എൻ്റെ ഒപ്പം ഉള്ളത്. പേര് ധ്യാൻ പ്രകാശിന്റെ നേതൃത്വത്തിൽ അവിടുത്തെ സുശീലൻ മാഷുടെയൊക്കെ ആശീർവാദത്തോടു കൂടി പ്രിൻസിപ്പളുടെയൊക്കെ അനുഗ്രഹത്തോടു കൂടി ഈ കുട്ടികളുടെ സേവനം ഞങ്ങൾക്ക് വിട്ടു തന്നത് ഞങ്ങളെ സംബന്ധിച്ച് ഭക്ഷണ വിതരണം വളരെ സുഗമമായി ഒരു പ്രയാസമില്ലാതെ ക്യൂ നിർത്താതെ അതുപോലെ തന്നെ കാഴ്ച പരിമിതിയുള്ള കുട്ടികളെ വരെ അതാത് സീറ്റിൽ കൊണ്ട് ഇരുത്തി അവരെ മാന്യമായി പരിഗണിച്ച് അവർക്ക് വലിയ പരിഗണന കൊടുത്തുകൊണ്ട് ഭക്ഷണം കൊടുക്കാൻ ഉൾപ്പെടെ ഞങ്ങളെ സഹായിച്ചു എന്നുള്ളതാണ്.
ധ്യാൻ പ്രകാശ്.
അതോടൊപ്പം തന്നെ KPSTയുടെ വിവിധ ഉപജില്ലകളിൽ നിന്ന് വന്ന എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, ജില്ലാ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള സംസ്ഥാന ലീഡർഷിപ്പിൽ ഉൾപ്പെടെയുള്ള ആളുകൾ, അതുപോലെ അധ്യാപക വൃത്തിയിൽ നിന്ന് പിരിഞ്ഞു പോയിട്ടും KSSPയുടെ ഭാരവാഹികളായവ എടുത്തു പറയേണ്ട കുറേ വ്യക്തിത്വങ്ങൾ, KPSTയുടെ മുൻകാല ഭാരവാഹികളായ ആളുകളൊക്കെ ഈ ഭക്ഷണത്തിന് വേണ്ടി, ഭക്ഷണ വിതരണത്തിന് വേണ്ടി സഹായിക്കുന്നു എന്നുള്ളത് ഒരു വലിയ നേട്ടമായി ഞാൻ കാണുന്നു. അതോടൊപ്പം ഈ വിദ്യാലയത്തിലെയും അതുപോലെ പോളിടെക്നിക്കിലെയും NSSന്റെ വോളണ്ടിയേഴ്സും ഭക്ഷണ വിതരണത്തിന് ഞങ്ങൾ സഹായിക്കുന്നു. ഞാൻ ഇന്ന് ഭക്ഷണം കഴിച്ച് പോകുന്ന കുട്ടികൾ, അതുപോലെ തന്നെ അവരെ എസ്കോർട്ട് ചെയ്യുന്ന ടീച്ചേഴ്സ്, അവരുടെ രക്ഷിതാക്കൾ, അവരൊക്കെ പറയുന്ന നല്ല വാക്കുകൾ. ഇന്നത്തെ പായസത്തിനൊക്കെ A+ പറഞ്ഞത്, അതിനേക്കാളും വലിയൊരു പ്ലസ് ഉണ്ടെങ്കിൽ അത് കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ടാണ് രക്ഷിതാക്കള് പിരിഞ്ഞു പോകുന്നത്. അതോടൊപ്പം ഇന്ന് ഏറ്റവും സന്തോഷിച്ച ഏറ്റവും വലിയൊരു വിഷയം, ഇന്ന് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഇന്ന് ഈ മേള സന്ദർശിക്കാൻ വേണ്ടി ഈ വേദിയിലെത്തിയപ്പം ഭക്ഷണപ്പന്തലിൽ ഉൾപ്പെടെ അതുപോലെ ഗ്രൗണ്ടിലെത്തിയപ്പം ആദ്യം സമീപിച്ചത് കുറെ രക്ഷിതാക്കളെയും കുട്ടികളെയുമാണ്, പാർട്ടിസിപ്പൻസിനെയുമാണ്. അവരോട് വിദ്യാഭ്യാസ മന്ത്രി നേരിട്ട് ചോദിക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും പരാതിയുണ്ടോ, ഭക്ഷണത്തെക്കുറിച്ച് എന്തെങ്കിലും പരാതിയുണ്ടോ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഭക്ഷണം എങ്ങനെയുണ്ട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു സൂപ്പർ, അടിപൊളി, ഇത്രയും നല്ലൊരു ഭക്ഷണം ഈ മേളയിൽ ഇതുവരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. വരി നിൽക്കാതെ, ഞങ്ങൾ ക്യൂ നിൽക്കാതെ വളരെ പെട്ടെന്ന് വളരെ സൗഹാർദ്ദത്തോടു കൂടി നല്ല മനസ്സോടു കൂടി ഞങ്ങൾക്ക് ഭക്ഷണം കിട്ടിയ ഒരു മേളയാണ് എന്ന് പറഞ്ഞപ്പോ സത്യത്തിൽ അത് ഈ ഭക്ഷണ കമ്മിറ്റിയുടെ പ്രവർത്തിക്കുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ ഡയറ്റിലെ നമ്മുടെ അധ്യാപക വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഉൾപ്പെടെയുള്ള പാചകം ചെയ്ത വിനോദ് സ്വാമി ഉൾപ്പെടെയുള്ള ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഈ വിദ്യാലയത്തിലെ പാചകക്കാർ, അങ്ങനെ ഒട്ടേറെ പേര് ഞങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കെല്ലാവർക്കും കിട്ടിയ വലിയ ഒരു അംഗീകാരമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും ഇന്നിവിടെ ഈ മേളയ്ക്ക് സമാപനം കുറിക്കുമ്പോൾ വലിയ ആത്മസംതൃപ്തിയിലാണ്, വലിയ സന്തോഷത്തിലാണ് ഞങ്ങളൊക്കെ പിരിഞ്ഞു പോകുന്നത്. ഞങ്ങൾ KPSTA ഏറ്റെടുത്ത ഒട്ടേറെ ഭക്ഷണ കമ്മിറ്റികളാണെങ്കിലും പ്രോഗ്രാം കമ്മിറ്റികളാണെങ്കിലും ഈ കമ്മിറ്റികളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിന്റെ ഭക്ഷണ കമ്മിറ്റി അതിഗംഭീരമായി എല്ലാവരുടെയും നല്ല മനസ്സോടുകൂടി, സൗഹാർദ്ദത്തോടുകൂടി, സഹകരണത്തോടുകൂടി കുട്ടികൾക്ക് തൃപ്തിയാകുന്ന രീതിയിൽ നാളുകളിൽ ഇതിനേക്കാൾ മെച്ചപ്പെടുത്തി മുന്നോട്ട് പോകണമെന്നൊരു ചിന്ത വരും കാലങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് ഈ മേളയെ അവസാനിപ്പിക്കാൻ കഴിയുന്നു എന്നുള്ളത് ഞങ്ങൾക്ക് സന്തോഷം നൽകുന്നു. ഇന്ന് അതുപോലെ തന്നെ ഇന്ന് വിവിധ ജില്ലകളിലുള്ള കുട്ടികളാണ് പങ്കെടുക്കുന്നത്. അവരെ സംബന്ധിച്ച് അവർ ട്രെയിനിലും വാഹനങ്ങളിലൊക്കെ യാത്ര ചെയ്യേണ്ടവരാ. അവർക്ക് വേണ്ടി വെജിറ്റബിൾ ബിരിയാണിയും ഒരു പാക്കറ്റും വെജിറ്റബിൾ ബിരിയാണിയും, ആ വെജിറ്റബിൾ ബിരിയാണി കഴിക്കാത്തവർക്ക് ഞങ്ങൾ ചപ്പാത്തിയും കുറുമയും പാക്കറ്റ് ചെയ്ത് കൊടുത്തുകൊണ്ട് ഒരു 1200-ഓളം പേർക്ക് പാക്കറ്റ് വരെ കൊടുത്തിട്ടാണ് ഭക്ഷണ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുന്നത്. എന്നെ സംബന്ധിച്ച് കൺവീനർ എന്നുള്ള നിലക്ക് എന്നെ സഹായിച്ച വ്യക്തിത്വങ്ങൾ നമ്മുടെ ഡയറ്റിലെ അധ്യാപകൻ സുശീലൻ സാർ ഉൾപ്പെടെയുള്ളവരുണ്ട്. ഇവർക്കെല്ലാവർക്കും, ധ്യാൻ പ്രകാശ് ഉൾപ്പെടെയുള്ള എൻ്റെ പ്രിയപ്പെട്ട എല്ലാവർക്കും, ഇവരൊക്കെ ഒരു കുടുംബമായിട്ടാണ് 3 ദിവസം ഇവിടെ കഴിഞ്ഞുകൂടിയത്. ഈ കുടുംബാംഗങ്ങൾക്ക് എല്ലാവർക്കും കൺവീനർ എന്നുള്ള നിലക്ക് നന്ദി പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു.
ഇന്ന് ലാസ്റ്റ് ആയതുകൊണ്ട് ഒരു വെജിറ്റബിൾ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. ഇത് രാത്രി കേട്ടോ, അതായത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിപ്പോ എത്ര എത്ര കുട്ടികൾക്ക് ഉണ്ടാവും? ഒരു 10 2000. ആ, അപ്പോ 1500-ഓളം കുട്ടികൾക്ക് ഉണ്ടാവും. അതിന്റെ മുന്നേ പോകുന്നവർക്ക് അവർ ചപ്പാത്തിയും ഇതൊക്കെ പാക്കാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ലാസ്റ്റ് ഇവിടെ വരുന്ന ബാക്കി.